സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. ഇന്ന് അധ്യാപക ദിനം. അക്ഷരത്തിൻ്റെ ശക്തിയും വായനയുടെ വസന്തവും നമ്മിൽ നിക്ഷേപിച്ച പ്രിയപ്പെട്ട അധ്യാപകർക്കായി ഒരു ദിനം. ഭാവി ലോകത്തിൻ്റെ ശില്പികളായ അധ്യാപകരെ ഓർമ്മിക്കാനും അവരുടെ കടമകൾ സ്വയം വിലയിരുത്താനും ഉത്തരവാദിത്തങ്ങൾ കുട്ടികളുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കാനും അവരെ ഉദ്ഘോഷിക്കാനുമായി സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നു. അധ്യാപകനും തത്വചിന്തകനും ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹം അധ്യാപനത്തോട് പുലർത്തിയിരുന്ന പ്രതിബദ്ധതയും വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായിരുന്ന ആദരവുമാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം തന്നെ അധ്യാപക ദിനമായി ആചരിക്കാൻ കാരണം. അറിവ് എന്നത് വിവരശേഖരമായി ചുരുങ്ങിയ ഈ കാലഘട്ടത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള നിലപാടുകൾക്ക് പ്രസക്തിയേറുന്നു. സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ മാറ്റങ്ങൾക്കായുള്ള ഒരു ഉപകരണമായിട്ടാണ് അദ്ദേഹം വിദ്യാഭ്യാസത്തെ കണ്ടത്. സാമൂഹ്യവും ദേശീയവുമായ ഐക്യത്തിനും ഉൽപാദന വർധനവിനും വിദ്യാഭ്യാസം പ്രയോജനപ്പെടുത്തണം. ജീവിത വിജയത്തിനുതകുന്ന ചില സൂത്രവിദ്യകൾ പഠിപ്പിക്കുക, അറിവും കഴിവും നേടുക എന്നത് മാത്രമല്ല വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. വ്യക്തിത്വ വികസനം, സ്വഭാവ രൂപവൽക്കരണം, മറ്റുള്ളവരുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള മനസ്സ്, ദേശീയ സാംസ്കാരിക മൂല്യങ്ങളോടുള്ള മതിപ്പ്, അന്തർദേശീയവും സാർവലൗകികവുമായ മാനവികതയിലേക്ക് വളരാനുള്ള പ്രാപ്തി, സാർവലൗകിക സാഹോദര്യം എന്നിവ വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുക്കണമെന്നാണ് അദ്ദേഹം വിഭാവന ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ വിദ്യാഭ്യാസം എന്ന കമാനത്തിൻ്റെ മൂലക്കല്ലാണ് അധ്യാപകൻ. അധ്യാപകനോട് വിയോജിക്കാനും വിമർശിക്കാനും വിദ്യാർത്ഥിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഓരോ വിദ്യാർത്ഥിയിലും ഉറങ്ങിക്കിടക്കുന്ന സൃഷ്ടിപരത ഉണർത്തുകയും വളർത്തിയെടുക്കുകയുമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്നാണ് ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ കാഴ്ചപ്പാട്. ഒരുവനെ ഒരു നല്ല മനുഷ്യനാക്കാൻ അധ്യാപകന് കഴിയും. പാഠഭാഗങ്ങൾ പഠിപ്പിക്കുക എന്നത് മാത്രമല്ല അധ്യാപകൻ്റെ ചുമതല, തൻ്റെ വിദ്യാർത്ഥിയെ ഉത്തമ പൗരനാക്കുക എന്നത് തന്നെ. ഗുരുവിൻ്റെ ഒരു താങ്ങ്, ഒരു തലോടൽ, ഒരു പ്രോത്സാഹനം മതി ഒരുവനിൽ മാറ്റങ്ങളുണ്ടാക്കാൻ. ഇരുളടഞ്ഞ ഇടനാഴികളിൽ കെട്ടടങ്ങുമായിരുന്ന കാഴ്ചശക്തിയില്ലാത്ത ഹെലൻ കെല്ലർ എന്ന സാമൂഹ്യ പ്രവർത്തകയെ മാനവരാശിക്ക് സമ്മാനിച്ചത് പ്രഗത്ഭയായ ആനി സലിവൻ എന്ന അധ്യാപികയാണെന്നോർക്കുക.
ഇന്ന് അധ്യാപകൻ കുട്ടിയിലേക്ക് അറിവ് പകർന്നു കൊടുക്കലാണ് വിദ്യാഭ്യാസം എന്ന പഴയ കാഴ്ചപ്പാട് മാറി കുട്ടിക്ക് സ്വയം അറിവ് നേടിയെടുക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കിക്കൊടുക്കുകയാണ് ഒരു ആധുനിക അധ്യാപകൻ ചെയ്യേണ്ടത്. ആധുനിക ലോകത്തിൽ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ ചിറക് വിടർത്തിയാടുന്നു. വിജ്ഞാനം വിരൽത്തുമ്പിൽ എന്ന നിലയിൽ എത്തി നിൽക്കുന്നു. ഈ അവസരത്തിൽ അധ്യാപകന്റെ സ്ഥാനം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിക്കുക. ഒരു സംഘാടകനെന്നോ നേതാവെന്നോ സുഹൃത്തെന്നോ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ മാറിയിരിക്കുന്നു അധ്യാപകൻ. സ്നേഹവും പരിചരണവും മാത്രമല്ല, ശിക്ഷയും ശിക്ഷണവും നൽകുന്നവരാണ് ഗുരുനാഥന്മാർ. കുട്ടികൾ തെറ്റ് ചെയ്താൽ അവരെ നേർവഴിക്ക് നടത്താനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയാത്ത വിധം ഇന്ന് സമൂഹത്തിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം വാദിക്കുന്ന സമൂഹം പലപ്പോഴും അധ്യാപകരെ പ്രതിക്കൂട്ടിലാക്കുമ്പോൾ തകർക്കപ്പെടുന്നത് അവരുടെ ആത്മവിശ്വാസമാണ്. അധ്യാപകർക്ക് വളരെയേറെ നിയന്ത്രണങ്ങൾ, പരിമിതികൾ നേരിടേണ്ടി വരുമ്പോൾ അധ്യാപനത്തിൻ്റെ തനിമ നഷ്ടപ്പെടുന്നു. ഇന്ന് ഗുരുശിഷ്യ ബന്ധത്തിലെ ഊഷ്മളതയ്ക്ക് കാര്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഭാരതീയരായ നാം മാതാപിതാ ഗുരു ദൈവം എന്ന് പഠിക്കുന്നവരാണല്ലോ. നമ്മുടെ സംസ്കാരം ഗുരുക്കന്മാർക്ക് കൽപ്പിച്ചു നൽകിയിട്ടുള്ള സ്ഥാനവും ഔന്നത്യവും സാമൂഹ്യ നിർമ്മിതിയിൽ അവർക്കുള്ള നിർണായക ഉത്തരവാദിത്വവും നാം മനസ്സിലാക്കണം. രാജ്യത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് അധ്യാപകർ വഹിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിന് ശരിയായ രൂപം നൽകുന്നതിന് സ്വന്തം ജീവിതം സമർപ്പിച്ചവരാണ് ഓരോ അധ്യാപകനും. ബാല്യം മുതൽക്ക് ഓരോ വ്യക്തിയുടെയും ജീവിതം ശരിയായ വഴിത്താരയിലെത്തിക്കാൻ അധ്യാപകർ നടത്തിയ ശ്രമങ്ങൾ വളരെ വലുതാണ്. അത് അംഗീകാരം അർഹിക്കുന്നതുമാണ്. അവ നമ്മെ ശക്തരാക്കുന്നു. അധ്യാപകർ സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന വിളക്കായിരിക്കണം. കഠിനാധ്വാനിയും വിശാല മനസ്കനുമായിരിക്കണം. അധ്യാപകൻ കെട്ടിനിൽക്കുന്ന ജലാശയത്തിന് പകരം ഒഴുകുന്ന ഒരു അരുവിയാകണം. ഇതായിരുന്നു അധ്യാപനത്തോടുള്ള ഡോക്ടർ രാധാകൃഷ്ണൻ്റെ കാഴ്ചപ്പാട്. നമ്മുടെ യുവസമൂഹത്തെ വിദ്യാസമ്പന്നരാക്കാൻ തങ്ങളുടെ ജീവിതം സമർപ്പിച്ച രാജ്യത്തെ മുഴുവൻ അധ്യാപക സമൂഹത്തിനും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നന്ദി.